കുയിലുകൾ, കുഞ്ഞിക്കിളികൾ, മയിലുകൾ എല്ലാവരും എനിക്ക് സ്വാഗതമോതുന്നത് പോലെ അമ്മേ മഹാമായേ, ദുഷ്കരമായ ഈ കാനനത്തിൽ മനസ്സ് തെല്ലും പതറാതെ നടക്കാൻ കഴിയുന്നത് അവിടത്തെ അനുഗ്രഹം തന്നെ. അമ്മേ മഹാമായേ, അമ്മേ മഹാമായേ.
തമ്പുരാൻ, കിഴക്ക് ദേശത്ത് നിന്നെത്തിയ വിദ്വാൻമാരെ ഇന്ന് കാണാന്നങ്ങ് പറഞ്ഞിരുന്നു.
സദസ്സ് നാളെ കഴിഞ്ഞാവാമെന്ന് നാം മന്ത്രിമുഖ്യനെ കൊണ്ട് സന്ദേശം അയപ്പിച്ചിരുന്നു.
അങ്ങ് ആകെ അസ്വസ്ഥനാണല്ലോ. പഞ്ചമിയുടെ യാത്രയാണ് കാരണമല്ലേ?
അതേ മീനാക്ഷി, പഞ്ചമിയെക്കുറിച്ചുള്ള ചിന്ത മനസ്സിനെ വല്ലാതെ അലട്ടുന്നു.
എങ്കിൽ പിന്നെ യാത്രയ്ക്ക് അനുവാദം കൊടുത്തത് എന്തിനാ?
യാത്ര ദേവീകൽപ്പനയായിട്ടല്ലേ പഞ്ചമി കാണുന്നത്. പിന്നെ എങ്ങനെ നാം തടുക്കും? പണ്ട് പഞ്ചമിക്ക് തനിച്ച് യാത്ര ചെയ്യേണ്ടി വന്നപ്പോൾ നമ്മുടെ ആജ്ഞ പോലും അവൾക്കെതിരായിരുന്നു. പക്ഷെ ഇപ്പോ വേണ്ടായിരുന്നു. കൊടുങ്കാട്ടിലേക്ക് തനിച്ച്, അതും ഇന്നൊരു ദിവസം അവിടെ തങ്ങണമെന്ന അവസ്ഥയിൽ.
ദേശമംഗലത്തിന്റെ ദേവി പഞ്ചമിക്ക് കാവലുണ്ടല്ലോ. അപ്പൊ പിന്നെ ഭയത്തിന് അടിസ്ഥാനമുണ്ടോ? അങ്ങ് സമാധാനായിരിക്കൂ. ദേവിയുടെ അനുഗ്രഹത്തോടെ പഞ്ചമി വിജയിച്ച് തിരിച്ചുവരും.
ഒരേ ഒരു ധൈര്യം അതുമാത്രമാണ്. ammebhagavathy. പഞ്ചമി തിരിച്ചെത്തിയപ്പോഴേക്കും പുനഃപ്രതിഷ്ഠയുടെ തിക്കും തിരക്കും ആരംഭിച്ചു. എല്ലാത്തിൻ്റെയും നേതൃത്വം അവൾ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. നീണ്ട കാലത്തെ അലച്ചിലിന് ശേഷം ഒന്ന് വിശ്രമിക്കാനോ വിനോദിക്കാനോ പഞ്ചമിക്ക് സമയം ലഭിച്ചില്ല. മീനാക്ഷി, തിരിച്ചെത്തുന്ന പഞ്ചമിക്ക് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. അവളുടെ കാര്യങ്ങൾക്ക് മാത്രം മൂന്നോ നാലോ തോഴിമാരെ ചുമതലപ്പെടുത്തണം. സംഗീതമോ നൃത്തമോ എന്താണ് കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള ഏർപ്പാടും മുറ പോലെ ചെയ്യുക.
എല്ലാം ചെയ്യാം. അങ്ങ് സമാധാനായിരുന്നാലും.
ശരി, മീനാക്ഷി പൊയ്ക്കോളൂ.
അങ്ങും എന്നോടൊപ്പം വരൂ. അല്പസമയം പൂജാമുറിയിൽ വന്നിരിക്കൂ. പഞ്ചമിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാവാം. അങ്ങയുടെ മനസ്സൊന്ന് സ്വസ്ഥമാവുകയും ചെയ്യും. വരൂ തമ്പുരാൻ.
അമ്മേ മഹാമായി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ മഹാമായി, അമ്മേ മഹാമായി, അമ്മേ മഹാമായി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ മഹാമായി.
പഞ്ചമി തമ്പുരാട്ടിക്ക് എന്തൊരു സൗന്ദര്യമാണോ! ഇത്രയും സൗന്ദര്യമുള്ള ഒരുത്തിയെ നമ്മൾ കൊല്ലണോ?
നമ്മൾ കൊന്നില്ലെങ്കിൽ ശിവശങ്കരൻ തമ്പുരാൻ നമ്മളെ കൊല്ലില്ലേ?
നമ്മൾ തിരിച്ച് ദേശമംഗലത്തേക്ക് പോകുന്നില്ല എന്ന് തീരുമാനിച്ച പോരെ?
താങ്കൾ എന്താ ഉദ്ദേശിക്കുന്നത്?
നമുക്കവളെ സ്വന്തമാക്കാൻ പറ്റുകയാണെങ്കിലോ?
അതെങ്ങനെ?
തിരിച്ചു ചെന്നാൽ ശിവശങ്കരൻ തമ്പുരാൻ അവളെ കൊല്ലുമെന്ന് പറഞ്ഞ് അവളെ മനസ്സിലാക്കിക്കണം. ഒരു കാരണവശാലും അവൾ ദേശമംഗലത്തേക്ക് പോകാൻ പാടില്ല എന്ന് അവൾ തീരുമാനിക്കണം. അപ്പോ നമ്മുടെ കൂടെ മറ്റെവിടെയെങ്കിലും വരാൻ തമ്പുരാട്ടിക്കുട്ടി നിർബന്ധിതയാകില്ലേ? നമ്മൾ സുഹൃത്തുക്കളാണ്. നമ്മൾ എപ്പോഴും പറയാറില്ലേ, എന്ത് കിട്ടിയാലും അത് പങ്കിട്ടനുഭവിക്കണമെന്ന്. അതുപോലെ തമ്പുരാട്ടിക്കുട്ടിയെ എന്തുകൊണ്ട് നമുക്ക് പങ്കിട്ടനുഭവിച്ചുകൂടാ?
പങ്കിട്ടനുഭവിക്കാനോ? എന്തൊക്കെ വിഡ്ഢിത്തമായി പറയുന്നു.
വിഡ്ഢിത്തമാകുന്ന എങ്ങനെ? പഞ്ചപാണ്ഡവർ പാഞ്ചാലിയെ കൊണ്ടുവന്നപ്പോ കുന്തിദേവി അവരോട് ആവശ്യപ്പെട്ടത് എല്ലാവരോടും കൂടി പങ്കിട്ടനുഭവിക്കാനല്ലേ? അവർ തമ്മിൽ ഒരിക്കലെങ്കിലും പ്രശ്നമുണ്ടായോ? ഇല്ലല്ലോ.
ആശയം നല്ലതാ, പക്ഷെ തമ്പുരാട്ടിക്കുട്ടിക്ക് സമ്മതമാവോ?
സമ്മതിച്ചില്ലെങ്കിൽ കൊല്ലുമെന്ന് പറയണം. ജീവനാണല്ലോ പ്രധാനം. അപ്പൊ സമ്മതിക്കുമായിരിക്കും.
അയ്യോ അയ്യോ അമ്മേ.
അയ്യോ, എന്തു പറ്റി?
നടയ്ക്ക് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കാന്ന് കരുതി.
എങ്കി വരൂ. അമ്മയുടെ നടയിലെത്തി. നന്നായി പ്രാർത്ഥിച്ചോളൂ.
അമ്മേ ഭഗവതി. തിരുമേനി, അശുഭങ്ങൾ അറിയാൻ മറ്റാരേക്കാളും അങ്ങയ്ക്ക് പറ്റുമല്ലോ. പഞ്ചമിയുടെ യാത്ര ശുഭമല്ലേ?
ലക്ഷണങ്ങളിലൊന്നും ഒരശുഭവും നാം കാണുന്നില്ല. പിന്നെ പോയിരിക്കുന്നത് പഞ്ചമി തമ്പുരാട്ടിയല്ലേ, ഒരാപത്തും സംഭവിക്കില്ല. ദേശമംഗലത്തെ ദേവിയുടെ പൂജയ്ക്ക് തമ്പുരാന്റെ കുറിമാനം വന്നിട്ടും നാം അതാദ്യം നിഷേധിച്ചു.
പക്ഷേ പഞ്ചമി തമ്പുരാട്ടി വന്ന് പറഞ്ഞപ്പോ തള്ളിക്കളയാൻ തോന്നിയില്ല. കാരണം അതൊരു കൽപ്പനയായിരുന്നില്ല. ദേശമംഗലത്തിന്റെ ഓരോ പ്രജകളുടെയും മനസ്സ് പഞ്ചമി തമ്പുരാട്ടിയുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. അതുമാത്രമല്ല, അന്ന് നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ, കുഞ്ഞിനുള്ള സൗകര്യങ്ങൾ ഒന്നിനും ഇതുവരെ ഒരു കുറവും വരുത്തിയിട്ടില്ല. പലപ്പോഴും എന്റെയും കുഞ്ഞിന്റെയും കാര്യങ്ങൾ ഒരു ദാസിപ്പെണ്ണിന്റെ ഭാവത്തിലാണ് പഞ്ചമി തമ്പുരാട്ടി നിർവഹിക്കുന്നത്.
അതെ, നന്മ നിറഞ്ഞ മനസ്സാണ് പഞ്ചമിയുടേത്. ഒരിക്കലും ഉലയാത്ത ദൈവഭക്തി. പഞ്ചമിക്കൊന്നും സംഭവിക്കരുത്.
ഇത്രയും ചൈതന്യത്തോടെ ദേശമംഗലത്തമ്മ കാവലിരിക്കുകയല്ലേ? അമ്മയുടെ ഏറ്റവും നല്ല പരിചാരികയ്ക്ക് ആപത്തെന്തെങ്കിലും പിണയോ? ഒരിക്കലുമില്ല.
തിരിച്ചെത്തിയാലേ സമാധാനം കിട്ടുകയുള്ളൂ. വീരശൈവ പുഷ്പം കിട്ടുകയോ എന്റെ അന്ധത മാറുകയോ അതൊന്നൊരു വിഷയമേ അല്ല. പഞ്ചമി തിരിച്ചെത്തിയെന്നുള്ള വാർത്ത അത് മാത്രമേ എന്റെ മുന്നിലുള്ളൂ.
എല്ലാം അമ്മയുടെ തീരുമാനങ്ങളല്ലേ? പഞ്ചമി തമ്പുരാട്ടിക്ക് കൂടി പ്രാർത്ഥിച്ചോളൂ. ആ, ഉഷപൂജയ്ക്കുള്ള സമയമായി. നാമൊന്ന് സ്നാനം ചെയ്തിട്ട് വരാം. ആ. അമ്മേ.
അമ്മേ ദേവി.